നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ മോട്ടിച്ചോറ് ലഡുവൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഒക്കെ നമ്മുടെ 100K സെലിബ്രേഷൻ്റെത് നമ്മൾ കൊടുത്തതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം മോട്ടിച്ചോറ് ലഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരു ലഡു വാങ്ങാനുള്ള മടി കൊണ്ടോ ഒന്നുമല്ല, ഞാൻ കരുതി എല്ലാവർക്കും ലഡു ഒക്കെ കൊടുക്കണം, അപ്പൊ നമുക്കൊരു വീഡിയോ ആവുമല്ലോ, മോട്ടിച്ചോറ് ലഡു ഉണ്ടാക്കുന്ന ഒരു വീഡിയോയുടെ ആവുമെന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയത്. അപ്പൊ അതിന് എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് കടലമാവാണ് വേണ്ടത്. ഞാൻ 1/2 കിലോ കടലമാവ് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് ക്വാണ്ടിറ്റി ഒന്നും അങ്ങനെ പറയാൻ അറിയത്തില്ല. കടലമാവ് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, ലഡു അല്ലേ. പിന്നെ മൊട്ടിച്ചോറ് മെയിൻ നെയ്യുടെ പരിപാടിയാണ്. ഇതെന്റെ ഹോം മെയ്ഡ് നെയ്യ്. ഞാനിത് വേറൊരു ഇതിലേക്ക് ആക്കാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് കട്ടിയായിട്ടിരിക്കുന്നുണ്ട്, എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ ഒരു നുള്ളു ഉപ്പ്. മെയിനായിട്ട് വേണ്ടത് കടലമാവും പഞ്ചസാരയും മാത്രമാണ്. പിന്നെ കുറച്ച് ഏലക്ക, പിന്നെ ഫുഡ് കളറ്. എൻ്റെ കയ്യിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഉണ്ടായിരുന്ന യെല്ലോ കളറാണുള്ളത്. ഇത് വെച്ചുണ്ടാക്കുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല, ഏത് കളർ കിട്ടുമെന്ന് അറിയില്ല. ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് സോഡാപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു നുള്ളു നാരങ്ങാ നീര്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മൊട്ടിച്ചോറ് ലഡു ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തുടങ്ങിയാലോ, പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാൻ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോഴേക്കും വേദയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനില്ല, ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ വേദയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്ക് കൂടി വീഡിയോയിൽ വരാൻ പറ്റില്ല. ഇതിൻ്റെ സ്റ്റാൻഡ് കഴിഞ്ഞ ദിവസം ഒരു പട്ടി കടിച്ച് കീറി കടിച്ച് പൊട്ടിച്ചു. മതിലിൻ്റെ മുകളിലിരിക്കുകയായിരുന്നു ആ പട്ടി, എങ്ങനെയോ അതിനെ കടിച്ച് പൊട്ടിച്ചു. അതുകൊണ്ട് നമുക്ക് സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഞാനല്ലെങ്കിൽ വേദ അങ്ങനെ മാറിയും തിരിഞ്ഞുമാണ് ഞങ്ങൾ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ വേദ ഏലക്ക പൊടിക്കാൻ വേദയ്ക്ക് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ വേദ ഏലക്ക പൊടിക്കാനായിട്ട് പോവുകയാണ്. പൊടിച്ചോ? നിങ്ങൾ നടക്കണം, അത് അടുത്തടുത്ത് വെച്ച് ചെയ്. നല്ല പൗഡർ ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് മതി. ഇപ്പം ഞാൻ കരുതി അരിച്ചെടുക്കാന്ന് കരുതി, എൻ്റെ കയ്യിൽ പൗഡർ ഇല്ല. മതിയടാ. വേദ അമ്മുമ്മ. ഓക്കെ, അപ്പോൾ ബാക്കി നീ ചെയ്യെങ്കിൽ. ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴി. ഇതേ അവിടെ ഒരു ചായപാത്രം ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് അത് നിറച്ച് വെള്ളം എടുക്ക്. മതി, ഇതിലേക്ക് ഒഴിക്കൂ. അടുപ്പ് കത്തിക്കാൻ പറ്റുമോ? അമ്മ കത്തിക്കാം.
കത്തിയില്ലെങ്കിൽ കത്തിച്ചു.
കത്തി. അതിലേക്ക് ഷുഗർ ആടി.
മൊത്തം.
ലഡു മധുരം ഉള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു 1/4 കിലോ ഷുഗർ വരും കേട്ടോ ഇത്. അതിനകത്തുനിന്ന് വുഡൻ സ്പൂൺ ഇട്, നല്ലതല്ലേ. ആ അവിടെ നിന്ന് ഓക്കെ. ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്ക്.
ഷുഗർ മെൽറ്റ് ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അമ്മ ചെയ്യട്ടെ? കുറച്ച് ലൈമൊക്കെ ഒഴിക്കണം, ഫുഡ് കളർ ആഡ് ചെയ്യണം. അത് മക്കൾ ആഡ് ചെയ്താൽ ഒക്കില്ല, ഒക്കൂല, പറ്റൂല. ഷുഗർ മെൽറ്റ് ആയിട്ടുണ്ടേ. നമുക്കൊരു നുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള മതിയേ, ജസ്റ്റ് ഒരു ആ ഒരു ഷുഗറിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. സോൾട്ട് നിർബന്ധമില്ല, ഒരു ഞാൻ പറഞ്ഞില്ല, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. വെള്ളം ഒഴിച്ചു, ഷുഗർ ഇട്ടു, ഏലക്ക ഇട്ടു, ഒരു നുള്ള ഉപ്പിട്ടു. ഇത് നാരങ്ങ നീരാട്ടോ, ഞാൻ സ്കീസ് ചെയ്ത് ബോട്ടിലാക്കി വെച്ചിരിക്കുന്നതാണ്. അതിൽ നിന്നൊരു കുഞ്ഞ് സ്പൂണ് അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വേണ്ട കേട്ടോ, ഒരു പേരിന് വേണ്ടി മാത്രം മതി. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുകയാണേ, ഒരുപാടൊന്നും വേണ്ട. കുറേ ദിവസമായില്ലേ നമ്മൾ കുക്കിംഗ് ബ്ലോഗ് ചെയ്തിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഫുഡ് കളർ ഒന്ന് ആഡ് ചെയ്യാം. ഏത് കളറിൽ വരുമെന്നറിയില്ല. ഇതൊരു ഗോൾഡ് കളറാണ്. എൻ്റെ കയ്യിൽ ഓറഞ്ച് കളറില്ല. ഇപ്പോൾ ഞാൻ കടയിൽ ചോദിച്ചപ്പോൾ അവിടെയും ഇല്ല, തീർന്നു പോയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ റെഡ് കളറേ ഉള്ളൂ. ഈ ഒരു റെഡ് കളർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. എൻ്റെ കയ്യിലൊക്കെ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ആയി, അതെന്തായാലും പറ്റത്തില്ല. ഇതൊരു ഗോൾഡൻ യെല്ലോ കളറിലിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ ലഡുവിനെ എടുക്കാം. അതൊരു ഒന്ന് രണ്ട് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അയ്യേ,
എന്ത് എന്തടി?
അഴുക്ക് കളർ.
ഓ അങ്ങനെ ഞാൻ കരുതി ചീത്ത എന്ന് പറയണമെന്ന്. അഴുക്ക കളറാ? ഇല്ല, യെല്ലോ കളറിൽ കിട്ടും, ഒരു ഗോൾഡൻ കളറിൽ കിട്ടും. ഓറഞ്ച് കളർ കിട്ടൂലെന്നേ ഉള്ളൂ.
മതി.
സാഫ്രോൺ ഒക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. മതി, വേദയ്ക്ക് ഇഷ്ടമായില്ല കളർ. എന്തായാലും മതി, ഇനി ഒരുപാട് ഒഴിച്ചാൽ ഏത് കളറിൽ വരുമെന്ന് അറിയത്തില്ല. യെല്ലോ കളറായിരിക്കും കേട്ടോ നമ്മുടെ ലഡു. സാധാരണ മോട്ടിച്ചോർ ലഡു എന്ന് പറയുന്നത് ഓറഞ്ച് കളറിൽ ഇരിക്കേണ്ടതാണ്. ഇതിപ്പോൾ യെല്ലോ കളറിൽ ഇരിക്കുകയാണ്.
യെല്ലോ ചോറ് ലഡു.
ഇല്ല, മധുരം കുറച്ചുകൂടെ വേണമെന്ന് നോക്കി. ആയില്ലടാ, മധുരം കുറച്ചുകൂടെ ആവാം കേട്ടോ. ലഡു അല്ലേ, ലഡുവിന് മധുരം ഇല്ലെങ്കിൽ 1/2 കിലോ നമ്മുടെ മാവിടുമ്പോൾ ഇത്രയും ഷുഗർ മതിയാവില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്കിതിൻ്റെ കണക്കറിയത്തില്ല, ഒരു ഊഹം വെച്ച് ഞാൻ ചെയ്യുന്നേ ഉള്ളൂ. മുന്നേ ഒരിക്കൽ ഞാൻ ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ അത് ഫ്ലോപ്പായി പോയി കേട്ടോ. അത് മോട്ടിച്ചോറല്ല തോന്നുന്നു, അത് സാധാ ലഡുവാണെന്ന് തോന്നുന്നു. അത് ഫ്ലോപ്പായി പോയി. വീണ്ടും പുതിയ പരീക്ഷണമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് മതി.
ഇനി നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. ഇളക്കണോ? ആ ഷുഗറൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്, ഒന്ന് കുറുകി.
ബബിൾസ്.
ആ, അതെപ്പോഴും ഇങ്ങനെ ഇളക്കണമെന്നില്ലടാ, വിട്ടേക്ക്, കുഴപ്പമില്ല. അതവിടെ ആവുന്ന സമയം നമുക്ക് ഈ കടലമാവിനൊന്ന് സെറ്റ് ചെയ്താലോ? വെള്ളമൊക്കെ ഒഴിച്ച് ഇതിനൊന്ന് വറുത്തെടുക്കണം. ഇങ്ങ ബാ, വീഡിയോ എടുത്തതാ. വേണ്ട പറഞ്ഞാ പിന്നെ അത് വേണ്ടെന്ന് പറഞ്ഞാൽ വേണം. ഇനി അമ്മയ്ക്ക് വീഡിയോ എടുത്തോ വാടി. നമുക്ക് കടലമാവ് മിക്സ് ചെയ്യാവേ. അതിന് മുന്നേ ഞാൻ കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. നെയ്യ് ഉണ്ടാക്കുന്ന റെസിപ്പി അയ്യോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാവേ ഡിസ്ക്രിപ്ഷനിൽ. ഞാൻ മുന്നേ ഉണ്ടാക്കിയത്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലാന്ന് ഞാൻ ഒരുപാട് കമൻറ്റ് കണ്ടായിരുന്നു. എനിക്കറിയാവുന്ന കാര്യം തന്നെ. പക്ഷേ ഞാനിത് വീട്ടിലുണ്ടാക്കുന്ന നെയ്യായതുകൊണ്ട് ഇരിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. നമുക്കിനി കടലമാവിനെ മിക്സ് ചെയ്യാവേ.
ഈ ഷുഗർ സിറപ്പിൽ മറ്റേ സ്ക്വിഡ് ഗെയിമിന് ഉണ്ടാക്കി തരൂ.
പിന്നെ നമുക്കിത് മിക്സ് ചെയ്യാം. 1/2 കിലോ കടലമാവുണ്ടേ. ഈ കടലമാവിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. നിർബന്ധമില്ല, ഞാൻ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഒരു നുള്ള് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട്, ഞാൻ ഈ കേക്കിൻ്റെ പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊക്കെ അത്യാവശ്യം എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തുന്നേ ഉള്ളൂ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാവേ. ഇതിനൊന്ന് നമുക്ക് വറുത്ത് കോരണം. കുറച്ച് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. വേദ മിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ മിക്സ് ചെയ്യാമെന്ന് കരുതിയത്.
ബീറ്റർ ഇട്ട് ചെയ്തൂടെ?
ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കലക്കി എടുത്താൽ മതി. ഇതിന് വറുത്ത് കോരാനാണ് പാട്.
ഇതെങ്ങനെ വറക്കും ഇനി?
ഇനി എണ്ണ ഒഴിച്ചിട്ട് വറുക്കണം. സൈഡിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പല്ലൊരു മാതിരി വരണം. ഇത് എത്ര ലഡു ഉണ്ടാക്കാൻ പറ്റും അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയില്ല കേട്ടോ.
യോ.
നീ വെച്ചിട്ട് പോ, പിന്നെ ഞാൻ ഈ ഏരിയയിൽ അടുപ്പിക്കാത്തില്ല. നീ വീഡിയോഗ്രാഫർ മാത്രമാണ്.
ഓക്കെ ശരി, ഞാൻ
നോ നോ നോ, നീ വീഡിയോഗ്രാഫർ മാത്രമാണ്. അത് ഞാൻ എടുത്ത് പറഞ്ഞ നീ കേട്ടില്ല.
കേട്ടില്ല,
കേൾക്കണം.
കേക്കൂല.
നല്ല ഏലക്കയുടെ മണം പറഞ്ഞല്ലേ. നമുക്ക് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഏലക്ക അതിൽ കിടക്കും. വേദയ്ക്ക് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്യണേ. അതങ്ങ് ഓഫ് ചെയ്താൽ മതി.
ഇനി നമുക്ക് അയ്യോ നമ്മുടെ മാവ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം മിക്സ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഉണ്ടകളൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. അതിന് ഞാൻ ഇനി വറുത്ത് കോരണം. അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് പാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണോ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, എങ്കിലേ നമുക്ക് പെട്ടെന്ന് വറുത്ത് കോരാനായിട്ട് പറ്റൂ. ഇനി നമുക്ക് വേണ്ടത്, സാധാരണ എല്ലാവരും ഈ സാധനത്തിലൊക്കെ വച്ച് ഒഴിച്ച് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വർക്കാവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാനൊരു അരിപ്പ എടുത്തിട്ടുണ്ട്, ജ്യൂസ് അരിപ്പ്. ഇതിൻ്റെ വലുതുണ്ടായിരുന്നല്ലോ സ്റ്റീല്, പുറത്ത് കിടക്കുകയാണ്, എടുത്തിട്ട് വരും. ആ യെസ്, ഇതാട്ടോ. ഇതിൽ ഒഴിച്ച് ഇങ്ങനെ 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 ആക്കി നോക്കാം. എനിക്കറിയില്ല എന്താവും റിസൾട്ട് എന്നുള്ളത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ വേദ?
യെസ്.
വേദ എന്നോട് പറഞ്ഞിരുന്നു അവൾ വന്നിട്ടേ ഇന്ന് ഉണ്ടാക്കാവൂ എന്ന് പറഞ്ഞു. പക്ഷെ അച്ഛൻ വരുന്നത് വരെയുള്ള സാവകാശമില്ല വീഡിയോ എടുത്ത് തരാനേ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കാനായിട്ട് കയറിയത്. ഇന്നത്തെ എൻ്റെ ഹെയർ സ്റ്റൈൽ കൊള്ളൂലല്ലേ? വേദയും പറഞ്ഞു കൊള്ളില്ല.
ചൂടായില്ലേ?
ചൂടായി വരുന്നതേ ഉള്ളൂ. ആ ചൂടായി. ഓക്കെ, ചൂടായിട്ടുണ്ടേ. നമുക്ക് നമ്മുടെ എടുത്തോ വേദ. നോക്കട്ടെ ഇതെന്താവെന്ന് എനിക്കും അറിയില്ല. ഇവിടെ കാണാം. ഓക്കെ, ഇത് കുഞ്ഞു ബോളാവുന്നില്ലടി.
ഇത് ബൂന്തിയല്ല, വേറെന്തോന്നു വലിയ വലിയ ഷേപ്പ്.
അത് കുഴപ്പമില്ല, നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കും.
ടെക്നോളജി.
പോടി ഒരു സാധനം
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടേസ്റ്റ് നോക്കണം കേട്ടോ.
അത് വെറുതെ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി, വീഴും കേട്ടാ. ടേസ്റ്റ് ഒക്കെ ഇതിലൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ലല്ലോ. ഇത്ര മാവ് ഒരുപാടായി പോകുന്നുണ്ടോടാ.
കുഴപ്പമില്ല, നമുക്ക് സ്കൂളിലൊക്കെ കൊടുക്കാം.
ആ പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കാം. ഓക്കെ, അത് കുഴപ്പമില്ല കേട്ടോ, നൈസായിട്ട് വരുന്നുണ്ട്. നൈസടി. അന്നൊരു ദിവസം ഇതാ മുമ്പേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടേ സാധാ ലഡു, യെല്ലോ ലഡു. പക്ഷെ അന്ന് ഇതുപോലെ ആയതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷെ അതിങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാനത് പഠിച്ചു. ഇത് വറുത്ത് വരുന്നുണ്ടേ, മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്കൊരു 2-3 സ്റ്റെപ്പ് ഇടുമ്പോൾ വറുത്ത് കിട്ടും.
വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. അതുപോലെ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഓയിൽ ഒഴിക്കുക. നെയ്യുണ്ടെങ്കിൽ അത്രയും നല്ലത്. നെയ്യിലാണ് ഇത് മോട്ടിച്ചോർ ലഡു ഫുൾ നെയ്യുടെ ടേസ്റ്റ് അല്ലേ, നെയ്യ് തന്നെയാണ് കൂടുതലും വേണ്ടത്. ഓക്കെ, ഇത് കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിനി വറുത്തു, ഇനി കോരി മാറ്റാവേ. ഒന്ന് ചേഞ്ചായൊക്കെ വന്നിട്ടുണ്ട്.
നല്ല ബ്രോസ്റ്റഡ് ചിക്കൻ്റെ മണം.
റോസ്റ്റഡ് ചിക്കൻ നല്ല നല്ല അതെ
പക്കോട.
പക്കോട മണം. യെസ്, ഇത്രയും മൂക്കണമായിരുന്നു എന്നെനിക്കറിയില്ല. മൂക്കണമായിരിക്കും അല്ലേ? തണുക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ട് വരും. കോരാണേ ഞാൻ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
കോൺഫ്ലേക്സ് കണക്ക്.
കോൺഫ്ലെക്സ് പോലെയല്ല, അത് വേറെ അല്ലേ. കോരിയെടുക്കാൻ കുറച്ച് പാടുപെടും. ഇത് അത്രയും നമുക്കിങ്ങനെ കോരി ഇവിടെ കാണിടാം. കംപ്ലീറ്റ് കോരി എടുത്തിട്ട് നമുക്ക് മറ്റതുകൂടെ ഇട്ടതുപോലെ വറുത്തെടുക്കാവേ. ലാസ്റ്റ് ഫൈനൽ, കുറേ നേരം നിന്ന് കേട്ടോ. അങ്ങനെ ഫൈനൽ സ്റ്റെപ്പാണ്. എണ്ണയും ശരിക്കുമായി, ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്ന് ഫുൾ എണ്ണയും ഒഴിച്ചു. ഒരു ലിറ്റർ എണ്ണയെങ്കിലും 1/2 കിലോ ഇത് കടലമാവ് വറുത്ത് കോരാനായിട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് എണ്ണ കുടിക്കുന്നുണ്ട്. അര കിലോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ, 1/4 കിലോ മതിയായിരുന്നു. ഞാനെല്ലാം തണുക്കാനായിട്ട് ഫാനിട്ട് ഇവിടെ വച്ചിരിക്കുകയാണേ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണ്ടേ, അതുകൊണ്ട് തണുക്കാനായിട്ട് അവിടെ വച്ചിരിക്കുകയാണ്. ഇതുകൂടെ വറുത്ത് കോരിയാൽ നമ്മുടെ ലഡുവിൻ്റെ പാടുള്ള പണി കഴിഞ്ഞു. എണ്ണ ഫുൾ തീർന്നു കേട്ടോ. ഇനി എണ്ണ ഇല്ല. എണ്ണ ഉണ്ടായിരുന്നെങ്കിലും വറുക്കാനുണ്ടായിരുന്നെങ്കിലും വറുക്കാൻ എണ്ണ ഇല്ല. ഇനി പോയി വാങ്ങിയാലേ ഉള്ളൂ. ഇവിടെ ഇരുന്നത് ഫുൾ ഉപയോഗിച്ചു. 1 ലിറ്ററോളം എണ്ണ ഉപയോഗിച്ചു. ഞാൻ ആ ബോട്ടിലുണ്ടായിരുന്നില്ലേ, അത് കംപ്ലീറ്റ് ഒഴിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുതിയ പാക്കറ്റ് പൊട്ടിച്ച് വീണ്ടും ഒഴിച്ചു. അപ്പോൾ ഒരു ലിറ്ററോളം ഏകദേശം എണ്ണ ഉണ്ടായിരുന്നു.
ഇതാരിങ്ങനെ വെച്ചിരിക്കുന്ന പറയൂ.
ഏതാ മനോജ് നോക്കട്ടെ.
യെസ്.
ഞാൻ അവിടെ ഇരുന്ന് പകുതി ഞാനാണ് തിന്നത്.
ഇനി ഒരു പ്ലേറ്റ് കൂടി ഇരിക്കണം. അത് ഇത്രയില്ല, കുറച്ചല്ലേ ഉള്ളൂ. ഇത് തണുത്തത്. അങ്ങനെ ഫൈനൽ സ്റ്റെപ്പും വറുത്ത് കോരിയിട്ടുണ്ട്. ഇതേ അത്രയും എണ്ണ ഒഴിച്ചിട്ട് ബാക്കി വന്ന എണ്ണ നോക്കിയേ, ഇത്രയേ ഉള്ളൂ. ഓരോ പ്രാവശ്യം ഇടുമ്പോഴും എണ്ണ ഒഴിച്ചുകൊണ്ടേയിരുന്നു. നല്ല എണ്ണ. നമ്മുടെ ഈ ഷുഗർ സിറപ്പേ ഒന്ന് അരിച്ചെടുക്കാവേ. എന്തെന്നാൽ ഏലക്ക കിടക്കയില്ലേ, അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കുഴപ്പമില്ല. ഏലക്ക നല്ല പൊടിഞ്ഞതാണെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ല, കുഴപ്പമില്ല. ഈ കളറായിരിക്കും നമ്മുടെ ലഡു. തിരിച്ചതിൽ തന്നെ ഒഴിക്കാവേ.
കുഴപ്പമില്ല കളറ്.
ഇത് ലഡു വറുത്ത് കോരിയിട്ട് വെച്ചത് കൊണ്ട് അതിൻ്റെ പൊടിയാണേ. ഇനി നമുക്ക് നമ്മുടെ വറുത്ത് കോരി വെച്ചിരിക്കുന്നതിനെ പൊടിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ 2 പ്ലേറ്റ് നിറയെ വറുത്ത് കോരിയിട്ടുണ്ട്. 1/2 കിലോ കേട്ടോ. 1/4 കിലോയുടെ ആവശ്യമുള്ളൂ. പിന്നെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 1/2 കിലോ ഒക്കെ
കള്ളി.
എത്ര എണ്ണം വരും എന്നുള്ളത് ലാസ്റ്റ് നമുക്ക് പറയാവേ. ഇനി ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിട്ട് കറക്കിയെടുക്കട്ടെ. വലിയ ജാറെടുക്കുന്നില്ല, കുഞ്ഞു ജാറിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇടാന്ന് കരുതി കേട്ടോ. അയ്യോ, ചൂടുണ്ടോ? അതിപ്പോൾ വറുത്ത് വെച്ചതാണെന്ന് തോന്നുന്നത്. ഇതിനെടുക്കാം. ഇപ്പോൾ വറുത്ത് വെച്ചത് അതിൻ്റെ കൂട്ടത്തുണ്ട്. അതുകൊണ്ട് ആയില്ല. യെസ്,
ദേ.
അതെ ആയിട്ടുണ്ടേ. ഒരു ഒറ്റ കറക്കൂട. എവിടേക്കോ തരി തരി കിടക്കുന്നുണ്ട്. ഓക്കെ, ഇതിലേക്ക് തന്നെ തട്ടാവേ. ഈ സിറപ്പ്, ഷുഗർ സിറപ്പിലേക്ക് തട്ടി കൊടുക്കുകയാണേ. വറുത്ത് വെച്ചിരിക്കുന്ന ലഡുവിൻ്റെ ബൂന്തി അല്ലേ പൊടിച്ചത് അതിലേക്ക് തട്ടി കൊടുക്കുകയാണേ. വറുത്ത് വെച്ചിരിക്കുന്നത് മുഴുവനും ഇതുപോലെ പൊടിച്ച് പൊടിച്ചെടുക്കാവേ. നല്ല എണ്ണ, സൂപ്പറായിട്ട് എണ്ണയുണ്ട്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കൊള്ളാം.
അതിൽപ്പെട്ട ഒരാളാണ്
ഞാൻ
Sreekutty.
കഴിക്കണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്.
ഞാൻ കഴിപ്പിക്കും.
ഒന്ന് ടേസ്റ്റ് അറിയണമല്ലോ. ഞാൻ ശിവൻ വിളിക്കാം.
നമുക്ക് ചീമയെ വിളിച്ചാലോ?
പൊടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഷുഗർ സിറപ്പിലിട്ടൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം.
That means mix ചെയ്യണം.
മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വറ്റിച്ച് എടുക്കണം. ഇനി നമുക്കിതിനെ ഈ ഷുഗർ സിറപ്പിലിട്ട് വറ്റിച്ചെടുക്കാതെ ഷുഗർ സിറപ്പ് വറ്റുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് നെയ്യ് കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പം എണ്ണയുടെ ടേസ്റ്റാണ് നിൽക്കുന്നത്, നമ്മുടെ നെയ്യുടെ ടേസ്റ്റ് ഇല്ല. ഓക്കെ, നല്ല വെള്ള നെയ്യ്.
ബൂന്തി എടുക്കാൻ പിടിച്ചിരുന്നെങ്കിൽ നെയ്യ് തീർന്നേനെ.
ഓ, അത് തന്നെ. ഓ, ഇത് നമ്മൾ നെയ്യിലാണ് വറുത്തതെങ്കിലേ ദൈവമേ. ഇതിൽ വേണമെങ്കിൽ കാഷ്നട്ട് കൂടി ഇടാവേ. എൻ്റെ കയ്യിൽ കാഷ്നട്ട് ഇല്ല, അതുകൊണ്ട് കാഷ്നട്ട് ഇടുന്നില്ല കേട്ടോ. കാഷ്നട്ട് കൂടെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഈ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തങ്ങ് ഇട്ടാൽ മതി കേട്ടോ. ഇതൊന്ന് മധുരമൊക്കെ ഉണ്ടാകും നോക്കായിരുന്നു.
ആ ശരിയാണ് ശരിയാണ്, കറക്റ്റാണ്. ചമ്മി. ആ.
പക്ഷേ ആ മോട്ടിച്ചോർ ലഡുവിൻ്റെ ആ നെയ്യുടെ ടേസ്റ്റ് വന്നില്ല.
കൊള്ളാം.
കൊള്ളാം, പക്ഷെ നെയ്യുടെ ടേസ്റ്റ് വന്നില്ല.
കുറച്ചുകൂടെ മധുരം വേണ്ടേ?
ഇത് പോരടാ, മതി, ഇത് മതി നെയ്യ്. ഓക്കെ, ഈ ഒരു പരുവത്തിൽ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് കാണിക്ക്, ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് തണുത്ത ശേഷം നമുക്ക് ബോൾസ് ആക്കി എടുക്കാം.
ഉരുട്ടിയെടുക്കാം.
നമ്മുടെ ലഡു റെഡി. മുന്തിരി ഉണ്ടെങ്കിൽ കുറച്ച് മുന്തിരിയുടെ ഇടാം. ഞാനിപ്പോൾ മുന്തിരി വേദയ്ക്കൊന്നും ഇഷ്ടമല്ല, ഇടുന്നില്ല. അണ്ടിപ്പരിപ്പില്ല, ഉണ്ട് കാഷ്നട്ട് ഉണ്ട്. മറ്റേ കൂടിയ കാഷ്നട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചിരിക്കുന്നതേ ഉള്ളൂ, ഇതിലിടാനായിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഇടുന്നില്ല. ഇപ്പം ചൂടുണ്ടെങ്കിലേ കണ്ടോ, ചെറിയ ചൂടോടെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം കേട്ടോ.
ഞാൻ ഉരുട്ടും.
നമ്മുടെ ലഡു റെഡി. നീ ഉരുട്ടാൻ പറ്റില്ല, ബോത് ചൂട്.
ചൂട് തണുത്തിട്ട്
കുറച്ചുകൂടെ വലിയ ബോൾസ് ആക്കല്ലേ,
എനിക്ക് തണം.
തണുത്ത ബോളാവൂലടാ ചിലപ്പം. ആഹാ, ലഡു എല്ലായിടത്തും കൊടുക്കണം. അപ്പുറത്ത് മിനി ആൻറ്റിയുടെ അവിടെ, ദിയയുടെ അവിടെ, അപ്പുറത്ത് ആദൂസിൻ്റെ അവിടെ കൊടുക്കണം. പിന്നെ എൻ്റെ വീട്ടിൽ കൊടുത്തു വിടണം.
പറ്റുമെങ്കിൽ എൻ്റെ സ്കൂളിൽ കൊടുക്കണം.
ഓ ചൂട്, ചെറിയ ചൂടോടെ ഇങ്ങനെ ബോൾസ് ആക്കാം.
ചെറിയ ചൂടോട്.
എന്നിട്ട് തണുത്ത ശേഷം കഴിക്കാം. ഓയിൽ നോക്ക്, സോ ഫൈനലി നമ്മുടെ മോട്ടിച്ചോർ ലഡു ആയിട്ടുണ്ട്. മോട്ടിച്ചോർ ലഡു എന്ന് പറയാറായില്ല. അപ്പോൾ ഇതിന്റെ റിവ്യൂ വേദയായിരിക്കും പറയുന്നത്. ടോട്ടൽ എത്ര ലഡൂസ് ഉണ്ടടാ?
51.
51 50 കൂട്ടിയാൽ മതി, കാരണം ഇതൊരു കുഞ്ഞു ലഡുവാണ്. ഈ ഒരു ഷേപ്പിൽ അര കിലോ മാവുണ്ടെങ്കിൽ നമുക്ക് 50 ലഡു ഉണ്ടാക്കാം കേട്ടാ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. മധുരം കുറവാ. വേദ അപ്പോഴേ പറയാം കുറച്ചുകൂടെ മധുരം വേണമെന്ന്. പക്ഷെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
മൊട്ടിച്ചോറ് ലഡുവിന്റെ ടേസ്റ്റ് ഇല്ല അല്ലേ? ഗീയുടെ ടേസ്റ്റ് ഒന്നുമില്ല, ആ എണ്ണയുടെ ടേസ്റ്റാണ് കൂടുതലും നിൽക്കുന്നത്. ഞാൻ ഷുഗറൊക്കെ കട്ടായത് കൊണ്ട് <laughs> കഴിക്കുന്നില്ല. എങ്കിലും ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത കേട്ടോ. ഒറ്റൊരു ഞാൻ എടുത്തോളാം. നല്ല സോഫ്റ്റ് ലഡു. പക്ഷെ മോട്ടിച്ചോർ ലഡു ആയിട്ടില്ല കേട്ടോ, സാധാ ലഡു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പോൾ സാധാ ഒരു ലഡു ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് ട്രൈ ചെയ്യാം ഉറപ്പായിട്ടും. പക്ഷെ മോട്ടിച്ചോർ ലഡു ഇങ്ങനെയല്ല കേട്ടോ, ഇതല്ല അതിന്റെ ടേസ്റ്റ്. ഇതിൽ സാധാ നമ്മുടെ ലഡുവിന്റെ ടേസ്റ്റേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ മധുരം വേണം, മധുരം വളരെ കുറവാണ്. എങ്കിലും കഴിക്കാം, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ മധുരം ലഡു എന്നൊക്കെ പറയുമ്പോൾ നല്ല സ്വീറ്റ് ആയിട്ടിരിക്കണ്ടേ, അത്രയും സ്വീറ്റ്നെസ് ഇല്ല, എങ്കിലും സ്വീറ്റ്നെസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കറക്റ്റ് റെസിപ്പി ആട്ടോ. കുറച്ചൊന്ന് ഷുഗർ കൂടെ ആഡ് ചെയ്താൽ മതി. പക്ഷെ മോട്ടിച്ചോർ ലഡു ഇതല്ല. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കിടനെ കാണാൻ. അതുവരേക്കും ടാറ്റാ, ബൈ. മതി, പോവാം.